ഇട്ടിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വെച്ചാണ് പഠിക്കുന്നത്. പക്ഷേ കുറച്ചായിട്ട് പഠിക്കാൻ തുടങ്ങി. പക്ഷേ ഒന്നും കാല് കയറ്റി വെക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ചെറിയ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ ഗ്രൗണ്ടിലേക്ക് പോയി വണ്ടി ഓടിച്ച് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. അത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അത് പുതിയതായിക്കോട്ടെ പഴയതായിക്കോട്ടെ, പഠിച്ചു തുടങ്ങുന്നവർ ആദ്യം നമുക്കൊരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ചാടി കയറി നമ്മൾ വണ്ടിയുടെ മുകളിൽ കയറി നമ്മൾ ഓടിക്കാനൊന്നും തുടങ്ങരുത്. ആദ്യം നമ്മൾ വണ്ടി എടുത്ത് സ്റ്റാൻഡിൽ നിന്ന് ഇറക്കി ഈ വണ്ടി നമ്മുടെ കയ്യിൽ നിൽക്കുമോ, നമുക്ക് പറ്റിയ നമുക്ക് ഹൈറ്റ് ശരിയാണോ, നമ്മുടെ ഈ വണ്ടി ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടുമ്പം മറിഞ്ഞു പോകുന്നുണ്ടോ, നമുക്ക് കയറി ഇരിക്കാൻ പറ്റുന്നുണ്ടോ, എന്ന് വെച്ചാൽ കയറി ഇരിക്കാൻ മറ്റൊരാളുടെ സഹായത്തോടു കൂടിയല്ല, ഒറ്റയ്ക്ക് കയറി ഇരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കയറി ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പോഴും വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കരുത്. നമ്മൾ വണ്ടി കയറി ഇരുന്നിട്ട് അതിന്റെ ബ്രേക്കൊക്കെ ഒന്ന് പിടിച്ച് നോക്കുക, മുന്നോട്ടും പുറകോട്ടും ഒക്കെ ഒന്ന് അനക്കി നോക്കുക. അനക്കി നോക്കിയിട്ട് കാലിൽ നമ്മുടെ ഒറ്റയ്ക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ കാലിൽ വണ്ടി നിർത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. വണ്ടി നമുക്ക് കാലിൽ നിർത്താൻ പറ്റുന്ന അവസ്ഥയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ മുന്നോട്ടും പുറകോട്ടൊക്കെ ഒന്ന് നീക്കി നോക്കണം. എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും വെയിറ്റുള്ള വണ്ടി നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്. പലരും സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്തവരായിരിക്കും. സൈക്കിൾ ബാലൻസ് ഇല്ലാത്തവരാണെങ്കിലും ഉള്ളവരാണെങ്കിലും ഈ വണ്ടിയെ നമ്മളൊന്ന് കാല് കൊണ്ട് മുന്നോട്ടും പുറകോട്ടും ഒന്ന് നീക്കാൻ പറ്റുമോ, നമുക്കൊന്ന് തിരിക്കാൻ പറ്റുമോ, എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന വണ്ടി ഇങ്ങനെ തിരിച്ചിടാൻ പറ്റുമോ, ഇങ്ങനെ തിരിച്ചിടാൻ പറ്റുമോ എന്നൊക്കെ മുറ്റത്ത് വെച്ചൊന്ന് നോക്കാം. മുറ്റം നിരപ്പാണെങ്കിൽ മുറ്റത്ത്